ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഉമ്മാൻ്റെ ഇപ്പാൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ wedding anniversary ആണ്, മാഷാ അല്ലാ. അപ്പോൾ പെട്ടെന്നൊരു ചെറിയ പാർട്ടി തട്ടിക്കൂട്ടിയതാണ്. അധികം ആരുമില്ല, ഞങ്ങൾ മൂന്ന് മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബിരിയാണിയാണ് അന്ന് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ പെട്ടെന്ന് ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബിരിയാണി വെക്കുന്നുണ്ട് ഇവിടെ താത്ത. അപ്പം അതിന് വേണ്ട എല്ലാം ഇവിടെ ശരിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ചെറിയ കേക്ക് മുറി അത്രയേ ഉള്ളൂ ഉണ്ടായിരുന്നത്. വേറെ പാർട്ടിയോ വേറെ അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് അവളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനന്ന് വന്നിട്ടേ ഉള്ളൂ, എല്ലാവരും അന്ന് വന്നതാട്ടോ. പെട്ടെന്ന് അശ്വിൻ്റെ കൈ ഒടിഞ്ഞുകൊണ്ട് അവരൊക്കെ അശ്വിനെ കാണാമെന്ന് വന്നതായിരുന്നു. അതാ ഇവിടെ ദമ്മൊക്കെ പൊട്ടിക്കുന്നുണ്ട്. രാത്രി ഒരു ഏഴര സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാ അവള് ദമ്മൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ. അതവിടെ അവള് ദമ്മിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആദ്യം റൈസ് മുകളിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുകയാണ്. അതിന് വേണ്ടി വേറെ പാത്രത്തിലേക്കാക്കുകയാണ്, കുട്ടികൾക്ക് ഇനി എരിവ് വേണ്ടാന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ നിഷുവിന് ചോറ് കൊടുത്തു. അവന് ഞാൻ ചോറ് ആദ്യം കൊടുത്തു. അവൻ്റെ കൈ ഒടിഞ്ഞുകൊണ്ട് വാരി കൊടുക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ ഇനി അവൻ അവൻ നേരത്തെ ഉറങ്ങും. അപ്പോൾ പിന്നെ പെട്ടെന്ന് അവൻ്റെ കഴിഞ്ഞാൽ പിന്നെ അത് നോക്കണ്ടല്ലോ. അപ്പോൾ വേഗം അവന് ചോറ് വാരി കൊടുത്ത് പിന്നെ അവരൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും. അത് കഴിഞ്ഞിട്ടാണ് ചോറ് കഴിച്ചതിന് ശേഷമാണ് കേക്ക് മുറിച്ചത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ കേക്ക് കഴിച്ചാൽ പിന്നെ കുട്ടികളൊന്നും ചോറ് തിന്നൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ചോറ് കഴിപ്പിച്ചിട്ടാണ് പിന്നെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഇതേപോലെ ഒരു സിമ്പിൾ കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പം നിഷു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നൊക്കെയുണ്ട്. ഇത് അടിപൊളി കേക്കാട്ടോ. അത് ഞങ്ങൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിപ്പിച്ചതായിരുന്നു. അടിപൊളി കേക്കാണ്. സിമ്പിൾ ഡെക്കറേഷനൊക്കെ ആയിട്ട് പെട്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്ന് തന്നതാണ്. രാത്രിയിലാണ് ഏഴരയൊക്കെ ആകുമ്പോഴാണ് കൊണ്ടുവന്ന് തന്നത്. അതാ ഇപ്പയും കുട്ടികളൊക്കെ ഇവിടെ ഓരോന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കേക്ക് മുറിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഇമ്മി എല്ലാവരും മുറിച്ച് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ ചുറ്റുവട്ടം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ധനീഷുവിന് ഉമ്മ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നെ എല്ലാവരും കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തത് റഷക്കുട്ടിയാണ്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ പിന്നെയാട്ട ഞാൻ ഫുഡിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ നിഷുവിന് വീണ്ടും ചോറ് വേണമെന്ന് പറഞ്ഞു. കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു, നേരത്തെ കൊടുത്തല്ല. അപ്പം അവൻ എല്ലാവരും കണ്ടപ്പോൾ അവൻ പറഞ്ഞു അവന് വാരി കഴിക്കണമെന്ന്. അപ്പോൾ അവന് ഇടത്തെ കൈ കൊണ്ട് വീണ് വാരി വാരി തിന്നാട്ടോ. അവനങ്ങനെ വാരി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ.